ആഘോഷം ജീവിതമാക്കുന്ന കുന്നംകുളം. കേരളത്തിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ ഉത്സവങ്ങളും ആചാരങ്ങളും ജീവിതത്തിന്റെ ഭാഗം മാത്രമല്ല, ജീവിതം തന്നെയായി മാറുന്ന ഒരു പ്രദേശമാണ് കുന്നംകുളം. കുന്നുകളും കുളങ്ങളുമുള്ള ഈ ഭൗമവിഭാഗം പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളുടെ സംഗമഭൂമിയാണ്. ഈ മൂന്ന് ജില്ലകളുടെയും സാംസ്കാരിക സ്വാധീനം കുന്നംകുളത്തിന്റെ ജീവിതക്രമത്തിലും ആഘോഷ പരമ്പരകളിലും വളരെ വ്യക്തമായി തന്നെ പ്രതിഫലിക്കുന്നു. പെരിയാറിന് വടക്കും ഭാരതപ്പുഴയ്ക്ക് തെക്കും നിലകൊള്ളുന്ന പ്രദേശങ്ങളിലാണ് ചരിത്രപരമായി ആഘോഷങ്ങളും സാംസ്കാരിക ഉത്സവങ്ങളും അവിരാമമായി വികസിച്ചതെന്ന് സാംസ്കാരിക പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് കുന്നംകുളം. കുന്നംകുളത്തിന്റെ ആഘോഷ സംസ്കാരത്തിന്റെ മധ്യത്തിൽ നിൽക്കുന്നത് പെരുന്നാളുകളും പൂരങ്ങളും നേർച്ചകളുമാണ്. പിണ്ടി പെരുന്നാൾ, കിഴൂർ പൂരം, കാട്ടകാമ്പാൽ പൂരം, ചിറവരമ്പത്കാവ് പൂരം, പാർക്കാടി പൂരം, അടുപ്പൂട്ടി പെരുന്നാൾ, പഴഞ്ഞി പെരുന്നാൾ, ആർത്താറ്റ് പള്ളി പെരുന്നാൾ, ചിറക്കൽ നേർച്ച തുടങ്ങിയ എണ്ണിയാൽ തീരാത്ത ആഘോഷങ്ങളെല്ലാം സാമൂഹിക ഐക്യത്തിന്റെയും കലാപരമായ പങ്കാളിത്തത്തിന്റെയും വലിയ വേദികളാണ്. പ്രത്യേകിച്ച് കേരളത്തിന്റെ ആഘോഷ പഞ്ചാംഗം തുറന്നാൽ കുന്നംകുളം പെരുന്നാളുകൾക്കിടയിൽ പഴഞ്ഞി പെരുന്നാളിന് പ്രഥമ സ്ഥാനമാണുള്ളത് എന്ന് കാണാൻ കഴിയും. ആനയുള്ള പള്ളി പെരുന്നാളുകൾ കുന്നംകുളത്തിന്റെ സവിശേഷതയായി ഇന്നും നിലകൊള്ളുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ അടക്കാ മാർക്കറ്റ് നിലകൊള്ളുന്ന പഴഞ്ഞി പുഞ്ചപ്പാടങ്ങളും കവുങ്ങുകളും ചേർന്ന ഒരു കാർഷിക സാംസ്കാരിക ഭൂപ്രകൃതിയാണ്. കുന്നംകുളത്തിന്റെ ഭൗതിക സാംസ്കാരിക അടയാളങ്ങളിലേക്ക് നോക്കുമ്പോൾ കല്ലായിക്കുന്നിലെ കുളവെട്ടി മരങ്ങൾ, കുന്നംകുളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായി കാണപ്പെടുന്ന കുടക്കല്ല്, കുറുക്കൻപാറയിലെ കല്ലും ശില്പപരമ്പരയും തുടങ്ങിയവയെല്ലാം ഒരു പുരാവസ്തു സാംസ്കാരിക കൗതുകത്തിന്റെ നേർക്കാഴ്ചകളാണ്. അതുപോലെ തന്നെ ബൈൻഡിങ്ങുകളുടെയും പ്രസ്സുകളുടെയും ധാരാളിത്തം കുന്നംകുളത്തെ അക്ഷരപിറവികളുടെ നഗരം എന്ന വിശേഷണത്തിന് പൂർണ്ണമായ ന്യായീകരണം നൽകുന്നു. കുന്നംകുളം അങ്ങാടി വീടുകൾ അഗ്രഹാര ശൈലിയെ അനുസ്മരിപ്പിക്കുന്ന ഈ വാസ്തുവിദ്യ സാമൂഹിക ജീവിതത്തിന്റെ സമീപതയും സാംസ്കാരിക ഏകതയും പ്രകടിപ്പിക്കുന്നു. അയ്യപ്പൻ വിളക്കുകൾ, പൂരങ്ങൾ, നേർച്ചകൾ, പെരുന്നാളുകൾ ഇവയെല്ലാം ചേർന്ന് കുന്നംകുളത്തെ ഒരു തുടർച്ചയായ ആഘോഷഭൂമിയായി മാറ്റുന്നു. അതിനാൽ തന്നെ കുന്നംകുളം ഒരു പ്രദേശം മാത്രമല്ല, ആഘോഷങ്ങളും സംസ്കാരങ്ങളും അക്ഷരങ്ങളും കലകളുമെല്ലാം ഒന്നായി ജീവിക്കുന്ന ഒരു സാമൂഹിക അനുഭവമാണ്. അതെ, ഇത് വെറും കുന്നംകുളമല്ല, നല്ല ഒറിജിനൽ കുന്നംകുളം.